Ettumanoor Mahadeva ക്ഷേത്രത്തിലെ ചുവർ ചിത്രങ്ങൾ പുനരാലേഖനം ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. സഹകരണ തുറമുഖം ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. അൻപത്തിനാല് ലക്ഷം രൂപ ചെലവിലാണ് നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ചുവർ ചിത്രങ്ങൾ പുനരാലേഖനം ചെയ്യുന്നത്. ക്ഷേത്രത്തിലെ ഊട്ടുപുര നവീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
പതിനാറാം നൂറ്റാണ്ടിൽ ചരിത്ര ഗ്രന്ഥങ്ങളിൽ കുറിക്കപ്പെട്ട ettumanoor മഹാദേവ ക്ഷേത്രത്തിലെ ചുവർ ചിത്രങ്ങൾ ദേവസ്വം ബോർഡ് അൻപത്തിനാല് ലക്ഷം രൂപ ചിലവിലാണ് പുനരാലേഖനം ചെയ്യുന്നത്. അനന്തശയനം, പ്രദോഷ നൃത്തം, കാളിയമർദ്ദനം തുടങ്ങിയ അമൂല്യ ചിത്രങ്ങളാണ് പരിചരണത്തിന്റെ അഭാവം മൂലം നാശത്തിന്റെ വക്കിലായിരുന്നത്. ettumanoor എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ട ഉടൻ തന്നെ വി എൻ വാസവൻ ദേവസ്വം ബോർഡിന് ചുവർച്ചിത്രങ്ങൾ പുനരാലേഖനം ചെയ്ത് സംരക്ഷിക്കാൻ നടപടി ആവശ്യപ്പെട്ട് കത്ത് നൽകിയിരുന്നു. ഇതേ തുടർന്ന് ദേവസ്വം ബോർഡ് ഇതിനായുള്ള നടപടികൾ ആരംഭിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ദേവസ്വം വകുപ്പിന്റെ ചുമതല കൂടി മന്ത്രി വി എൻ വാസവന് ലഭിക്കുന്നത്. ഞായറാഴ്ച രാവിലെ ക്ഷേത്രാങ്കണത്തിൽ നടന്ന ചടങ്ങിൽ മന്ത്രി വി എൻ വാസവൻ തന്നെ ചുവർച്ചിത്ര പുനരാലേഖന പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ചുവർച്ചിത്രങ്ങൾ പുനരാലേഖനം ചെയ്ത് സംരക്ഷിക്കുന്നതിനൊപ്പം ക്ഷേത്രത്തിലെ ഊട്ടുപുര, കിഴക്കേ നടയിലെ അലങ്കാര ഗോപുരം എന്നിവയുടെ നവീകരണത്തിനുള്ള നടപടികളും ആരംഭിക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
ഈ വിഷയം മനസ്സിലാക്കിയ ഉടൻ തന്നെ ഞാൻ ഈ വിഷയത്തിൽ നമ്മുടെ ആറന്മുളയിലുള്ള വാസ്തു വിദ്യാലയ പീഠത്തെ ഏൽപ്പിക്കുമ്പോൾ അവിടെ ഒരു നിയോഗം പോലെ എന്നെ സഹായിക്കാൻ വന്ന ഏറ്റവും പ്രമുഖനായ ഒരു ഉദ്യോഗസ്ഥനാണ് ശ്രീ പ്രിയദർശൻ. അദ്ദേഹം നേരത്തെ വൈലോപ്പള്ളി സംസ്കൃത ഭവൻ്റെ ഡയറക്ടറായിരുന്നു. അവിടുന്ന് അദ്ദേഹം ഗസറ്റ് ഓഫീസറായിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് പുതിയ നിയോഗം ഞാൻ തന്നെ അതിലിടപെട്ടതാണ്. ഇടപെട്ട് അദ്ദേഹത്തെ ഈ സ്ഥാനത്ത് കൊണ്ടുവന്ന്. എനിക്ക് ലക്ഷ്യം ഇത് തന്നെയായിരുന്നു. ettumanoor ചുവർ ചിത്രം ഉൾപ്പെടെ നടപ്പാക്കിയെടുക്കണമെങ്കിൽ അദ്ദേഹത്തെ പോലെ കർമ്മശേഷിയുള്ള ഒരു ഉദ്യോഗസ്ഥൻ വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നുകൊണ്ടാണ് യഥാർത്ഥത്തിൽ പ്രിയദർശനെ ഞാൻ ഈ ആറന്മുളയിലെ വാസ്തു വിദ്യാലയത്തിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി കൊണ്ടുവന്നത്. അദ്ദേഹം അത് വളരെ വേഗത്തിൽ അതിൻ്റെ പ്ലാനും എസ്റ്റിമേറ്റും ഡി പി ആറും എല്ലാം തയ്യാറാക്കി. അനന്തപുരം പോകുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. പിന്നീട് ബഹുമാന്യനായ പ്രശാന്ത് വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. അതിൻ്റെ നടപടിക്രമങ്ങൾ ഏതാണ്ട് പൂർണ്ണതയിലേക്ക് എത്തുന്ന ഘട്ടത്തിലാണ് ദേവസ്വം വകുപ്പ് കൂടി എൻ്റെ കയ്യിൽ വന്നത്. അപ്പോൾ ഏറെ ഭംഗിയായി എനിക്ക് നടപ്പാക്കാൻ കഴിയും. അപ്പോൾ ആ നിലയിൽ ettumanoor ക്ഷേത്രത്തിൽ നിന്ന് ഇത് സമാരംഭിക്കുകയാണ്.
Devaswom board president P S Prashanth അധ്യക്ഷനായിരുന്നു. ചുവർച്ചിത്രങ്ങളടക്കം വിലപ്പെട്ട പലതും സംരക്ഷിക്കുന്നതിൽ ദേവസ്വം ബോർഡ് ജീവനക്കാർ അടക്കം വലിയ വീഴ്ച വരുത്തിയതായും ഇനി അത്തരം ഉദാസീനത അനുവദിക്കാനാവില്ലെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു.
രണ്ട് ഘട്ടം മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് നമ്മളത് ഒഴിവാക്കുന്നത് കഴിയുന്നത്. കാരണം അൻപത്തിനാല് ലക്ഷം രൂപ ഒരുമിച്ച് നമുക്ക് ചെലവിടാനുള്ള പരിമിതിയുണ്ട്. ഇരുപത് ലക്ഷം രൂപയ്ക്കപ്പുറം നമുക്ക് ഏത് പ്രവൃത്തികൾക്കും ചെയ്യുവാനുള്ളൊരു സീലിംഗ് കോടതി നമുക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് പതിനെട്ട് ലക്ഷം രൂപ വീതമുള്ള മൂന്ന് പ്രോജക്റ്റുകളായി മൂന്ന് ഘട്ടങ്ങളായി നമ്മൾ നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. അതിന് ആദ്യഘട്ടമാണ് ഇവിടെ നടക്കുന്നത്. ഇത് പൂർത്തിയായ ഉടനെ തന്നെ രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ടവും എന്തായാലും ഇവിടെ ഉണ്ടാകും.
ഈ ഒരു മഹൽ കർമ്മത്തിലേക്ക്, ഈ മഹത്കർമ്മം ചെയ്യുവാൻ ഞങ്ങൾക്ക് വഴികാട്ടിയായി മാറിയ ഏറ്റുമാനൂരിലെ എം എൽ എ ആയിരുന്നു, ഇപ്പം ദേവസ്വം വകുപ്പ് മന്ത്രി കൂടിയായ ശ്രീ വി എൻ വാസവൻ സാറിന് ദേവസ്വം ബോർഡിൻ്റെ കൂടി ഒരു നന്ദി പറയുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. എന്തായാലും ഒരു കാര്യം തീർത്തു പറയുന്നു, ഇതിൻ്റെ സംരക്ഷണം ഇത്രയും ലക്ഷം രൂപ ചെലവാക്കി നമ്മളിത് ചെയ്യുമ്പോൾ, കാരണം ഒരിക്കലും ഇത് പിന്നെ സ്റ്റെല്ല ക്രാംഷിയെ പോലുള്ള ലോകോത്തരമായിട്ടുള്ള ഈ രംഗത്തെ നിരൂപകർ, കലാകാരന്മാർ, അവരെത്രയോ തവണ പരാമർശിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ദേവസ്വം ബോർഡ് ഒരുപാട് പഴികേട്ട.
വാസ്തുവിദ്യാ ഗുരുകുലം എക്സിക്യൂട്ടീവ് ഡയറക്ടർ പി എസ് പ്രിയദർശൻ ചുവർച്ചിത്ര പുനരാലേഖന പദ്ധതി സംബന്ധിച്ച് വിശദീകരിച്ചു. ചുമർ ചിത്രങ്ങളുടെ സംരക്ഷണവും പുനരുദ്ധാരണവും എന്ന വിഷയത്തിൽ ഡോക്ടർ എം വേലായുധൻ നായർ പ്രഭാഷണം നടത്തി. വാസ്തുവിദ്യാ ഗുരുകുലം ചെയർമാൻ ഡോക്ടർ ജി ശങ്കർ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് E S Biju, councillor Suresh Vadakkedam, assistant Devaswom commissioner Kavitha G Nair, professor P S Sankaran Nair, administrative officer Aravind S G Nair, deputy Devaswom commissioner K R Sreelatha തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിനു ശേഷം ക്ഷേത്രത്തിലെ ഊട്ടുപുരയും മന്ത്രി സന്ദർശിച്ചു. ചുവർച്ചിത്രങ്ങളുടെ പുനരാവിഷ്കരണം സംബന്ധിച്ച് മുൻ ഉപദേശക സമിതി സെക്രട്ടറി കെ എൻ ശ്രീകുമാർ നൽകിയ അപേക്ഷയിന്മേൽ അന്നേ തുടക്കം കുറിച്ചിരുന്നു. ഒരു നിമിത്തം പോലെ ഇപ്പോൾ ദേവസ്വം വകുപ്പിന്റെ ചുമതല കൂടി ലഭിച്ചതിനു ശേഷം ആദ്യ ചുമതല നിർവഹിച്ചു തുടങ്ങിയത് ettumanoor ക്ഷേത്രത്തിൽ നിന്നാണ്. ഞാൻ തന്നെ തറക്കല്ലിട്ട അലങ്കാര ഗോപുരം ഉൾപ്പെടെയുള്ള നിരവധി വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കാനുള്ള കർമ്മ പദ്ധതികൾ ദേവസ്വം ബോർഡുമായി ചേർന്ന് ഉടൻ നടപ്പിലാക്കുമെന്നും മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. I four U news, Ettumanoor.